അയ്യോ ചേച്ചി, മാ കൈ മാറിപ്പോയി. അയ്യോ, പാട്ടിന്റെ ഒരു വന്നിനി.
വീട്ടിൽ വെച്ച് നടത്തിയ പ്രസവത്തിനിടെ യുവതി മരിച്ച സംഭവത്തിൽ
എന്നോട് സ്വകാര്യത്തിൽ പറഞ്ഞ് കുട്ടിൻ്റെ തല പുറത്ത്.
അടുത്ത വീട്ടിലുള്ള ആളാണ്. തൊട്ടടുത്ത് ഒരു ഇരുപത്തഞ്ച് മീറ്റർ അപ്പുറത്താണ് എൻ്റെ വീട്. സത്യത്തിൽ ഈ അയൽവക്കത്തുള്ള ആർക്കും ഇയാളുമായിട്ട് യാതൊരു ബന്ധവുമില്ല.
എല്ലാവർക്കും നമസ്കാരം. ജനങ്ങൾക്ക് ഇത്രയും വിവരവും ബോധവും ഇല്ലാതാകുന്നത് കാണുമ്പോൾ സത്യം പറഞ്ഞാൽ വിഷമമാണ് തോന്നുന്നത്. ഈ ഒരു കാര്യം പറയുന്ന സമയത്ത് ചിലപ്പോൾ നിങ്ങൾ എന്നെ വിമർശിച്ചേക്കാം, നീ എന്ത് തേങ്ങയാടാ പറയുന്നത്, നിനക്ക് എന്തെങ്കിലും തേങ്ങ അറിയാവോ എന്നുള്ളൊരു ചോദ്യം ചിലപ്പം വരാം. അത് പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ എൻ്റെ അഭിപ്രായം പറയുന്നത്. എന്നാലും എനിക്കിത് കണ്ടപ്പോൾ പറയാതിരിക്കാൻ തോന്നുന്നില്ല. ഞാൻ ആദ്യം ഒരു റീൽ ഒന്ന് കൊടുക്കാം.
അയ്യോ ചേച്ചി, മാ കൈ മാറിപ്പോയി. അയ്യോ, പാട്ടിന്റെ ഒരു വന്നിനി. ഞാൻ ഫോണാണ്.
പാട്ടൊക്കെ ഇട്ട് കളിക്കുകയാണ്. സൂപ്പർ, അടി പോണി. ആ പോരട്ടെ, ആ നന്നായിരിക്കട്ടെ. ആ സേവ് the date, അങ്ങനെ പല ഡേറ്റുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. കല്യാണത്തിന് മുന്നേ എടുക്കുന്നതും കല്യാണം കഴിഞ്ഞതിന് ശേഷം എടുക്കുന്നതും പ്രഗ്നൻസി ആകുമ്പോഴെടുക്കുന്നതും അങ്ങനെ അങ്ങനെ പല ഡേറ്റ് ഫോട്ടോഷൂട്ടുകളും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. എന്നാൽ കുട്ടി ജനിക്കാറാകുന്നതിനൊക്കെ തൊട്ടു മുന്നേ ഇതുപോലെ എടുക്കുന്ന ഒന്ന് രണ്ട് റീലുകളും അല്ലെങ്കിൽ ഇതുപോലത്തെ ഫോട്ടോഷൂട്ടുകളും കാര്യങ്ങളും പറ്റിയിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. അതിന് പുറമെ വീട്ടിൽ പ്രഗ്നൻസി നടത്തി ഒരു യുവതി അടക്കം മരണപ്പെട്ടിട്ടുണ്ട്. ഈ വാർത്ത അടക്കം നമുക്ക് സംസാരിക്കാനുണ്ട്. സി, ഇങ്ങനെ റീൽസ് എടുക്കുന്നത് അപരാധമാണോന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ല. പക്ഷേ നിങ്ങളൊന്ന് ആലോചിക്കുക, ഈ ഡാൻസും പാട്ടൊക്കെ കളിച്ചും കൊണ്ട് എന്തെങ്കിലും ഉളുക്കുകയോ കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ പിന്നെ ഞാൻ പറയാതെ തന്നെ കാര്യങ്ങൾ മനസ്സിലാവുമല്ലോ. ഫോട്ടോഷൂട്ടൊക്കെ നല്ലതാണ്, എല്ലാം നല്ലതാണ്, ഓർമ്മയ്ക്കായിട്ട് എടുത്തു വെക്കുന്ന ഓരോ ഫോട്ടോകളും കാര്യങ്ങളൊക്കെ നല്ലതാണ്. ഈ ഒരു വയറും വെച്ച്, അതായത് കുട്ടി ജനിക്കാറാകുന്ന ആ ഒരു ടൈമില് ഇങ്ങനത്തെ റീലുകളും കാര്യങ്ങളൊക്കെ എടുക്കണോ എന്നാണ് എൻ്റെ ഒരു ചോദ്യം. എനിക്ക് പേഴ്സണലി ഇത് കണ്ടപ്പോൾ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത്ര നല്ലൊരു കാര്യമായിട്ട് തോന്നിയില്ല. ചിലപ്പോൾ മേ ബി എന്തെങ്കിലും സംഭവിച്ചാലോ, പ്രത്യേകിച്ച് ദേഹമൊക്കെ അധികം അനക്കാതെയൊക്കെ ഇരിക്കാനുള്ളൊരു സമയമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പ്രത്യേകിച്ച് സ്ത്രീകളുണ്ടെങ്കിൽ ഇതിനെ പറ്റിയിട്ട് ഉറപ്പായിട്ട് നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യും. ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ഏറ്റവും കൂടുതൽ പറയാൻ അവകാശമുള്ളത് സ്ത്രീകൾ തന്നെയാണ്. ഉറപ്പായിട്ട് നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക താഴെ. ഇങ്ങനെ ഈ ഒരു സമയത്ത് ഇങ്ങനെയൊക്കെ ഡാൻസ് കളിക്കുന്നതും അല്ലെങ്കിൽ ഇങ്ങനത്തെ പരിപാടിയൊക്കെ ചെയ്യുന്നത് ഫെയർ ആണോ? എന്നാൽ മറ്റൊരു വീഡിയോ ഞാൻ ഒന്ന് കൊടുക്കാം. ഓ പിന്നെന്ത്, ഓ ആയിക്കോട്ടെ, ആ സൂപ്പർ, ആ സൂപ്പർ, നല്ലതാ.
വയറ്റിലൊരു കൊച്ചിനെ വെച്ചും കൊണ്ട് ഏതോ കുളത്തിന്റെ കടവിൽ പോയി നിന്ന് ഡാൻസ് കളിക്കുകയാണ്. ചറുകി എങ്ങാണ്ട് വീഴുന്നു കഴിഞ്ഞാലുള്ള അവസ്ഥ ഞാൻ പറയാതെ തന്നെ അറിയാലോ. ഇതൊക്കെ എന്ത് ബുദ്ധിമോശങ്ങളാണ് ഇന്ന് ആൾക്കാർ വൈറലാവാൻ വേണ്ടിയിട്ട് റീൽസിന് വേണ്ടിയിട്ടൊക്കെ കാണിക്കുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ചിലതൊക്കെ റെയിൽവേ പാളത്തിൽ കയറി എന്നൊക്കെ വീഡിയോ എടുക്കാറുണ്ട് റീൽസ് വൈറലാവാൻ വേണ്ടിയിട്ട്. അങ്ങനെയുള്ള ഇടിച്ച് തെറിച്ച് ചരിത്രവുമുണ്ട്. പിന്നെ മലയുടെ മുകളിൽ കയറി നിന്ന് വൻ ഫോട്ടോകളൊക്കെ എടുക്കാറുണ്ട് വൈറലാവാൻ വേണ്ടിയിട്ടും വൻ കിടിലം ഫോട്ടോ കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ എടുക്കാറുണ്ട്. അങ്ങനത്തെയൊക്കെ ഉള്ളത് നേരം കാലം പൂട്ടിക്കെട്ടി പോയ ചരിത്രമാണ് ഞാൻ കണ്ടിട്ടുള്ളത്. ഇനി മറ്റൊരു റീലൊന്ന് കൊടുക്കാം. വയറ്റിൽ കുട്ടിയെ വെച്ചും കൊണ്ട് മറ്റേ ഉരുട്ട് ഷൂ ഇട്ട് ഉരുണ്ടിട്ടുണ്ട് പോകുന്നു, കണ്ടു നോക്ക്. ആ സൂപ്പർ, പോരട്ടെ, ഉം നന്നായിരിക്കട്ടെ. ആ പ്രോ ആയിരിക്കും, പ്രോ മാക്സും ഒക്കെ ആയിരിക്കും. എങ്ങാണ്ട് ഉരുണ്ട് വീഴുന്നു കഴിഞ്ഞാലുള്ള അവസ്ഥ ആലോചിച്ച് നോക്കൂ. ഉം ആയിക്കോട്ടെ. ആ ഓ പിന്നെന്ത്, ആയിക്കോട്ടെ, നല്ലതാ. ഉരുണ്ട് വാ, ഉരുണ്ട് വാ, എങ്കിലേ ഒരു ഗുമ്മുള്ളൂ. ഉരുളട്ടെ, കമോൺ, ഓക്കെ. ആ ആടി മോണി. ആ ഇവര് ചിലപ്പം പ്രോ മാക്സ് പ്ലെയറൊക്കെ ആയിരിക്കുക. എന്നാലും ഞാൻ പറയുകയാണ്, വയറ്റിൽ കുട്ടിയുണ്ട്. ഇല്ലാത്ത സമയത്ത് വീഴുന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതിനെ തല്ലിയത് തടവിക്കൊണ്ട് എണീറ്റ് പോവാം. പക്ഷെ കുട്ടിയുള്ള സമയത്ത് വീഴ്ചയൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് അറിയാം ഏത് രീതിയിൽ അത് ബാധിക്കുമെന്ന്. സോ ഇതുപോലത്തെ റീൽസും കാര്യങ്ങളൊക്കെ അവോയ്ഡ് ചെയ്യുക. ഇങ്ങനത്തെയൊക്കെ ഫോട്ടോഷൂട്ടൊന്നും എടുത്ത് വൈറലാവാൻ നോക്കാതെ വേറെ എന്തെങ്കിലുമൊക്കെ എട്, ഇതിനേക്കാളൊക്കെ നല്ലത് വേറെ എന്തെങ്കിലുമൊക്കെ എട്. ഈ വയറ്റിൽ കുട്ടിയെ വെച്ചും കൊണ്ട് ഇങ്ങനത്തെ പരിപാടിയൊക്കെ ചെയ്യുമ്പോൾ ഒരു പക്ഷേ എന്തെങ്കിലും ആക്സിഡന്റലി സംഭവിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്. ഈ പറയുന്ന എനിക്കോ കണ്ടുകൊണ്ടിരിക്കുന്ന ജനങ്ങൾക്ക് ആർക്കും ഒരു കുഴപ്പമില്ല, നിങ്ങൾ തന്നെ അനുഭവിക്കും. അത് മനസ്സിലാക്കിയാൽ കൊള്ളാം. നിങ്ങളുടെയൊക്കെ നല്ലതിന് വേണ്ടിയിട്ടാണ് പറയുന്നത്. ഇതുപോലെ ആരും ആവർത്തിക്കാതെ ഇരിക്കുക. എനിക്ക് അതാണ് മെയിനായിട്ട് പറയാനുള്ളത്. ഇങ്ങനത്തെ പരിപാടികളൊക്കെ ചെയ്ത് എന്തിനാ എന്തിനാ വൈറലാവുന്നത്? ഇനി മറ്റൊരു അപരാധ സാധനം ഞാൻ കൊടുക്കാം. അതായത് വീട്ടിൽ പ്രസവം എടുക്കുന്ന ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഞാൻ കുറച്ച് കാര്യങ്ങളൊന്ന് പറയാം. അതായത് വീട്ടിൽ പ്രസവം എടുക്കുന്നത് പണ്ട് കാലത്തൊക്കെ ഉണ്ടായിരുന്ന സർവ്വസാധാരണമായ കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ പണ്ട് കാലത്ത് എന്തെങ്കിലും ഈ വീട്ടിൽ പ്രസവിക്കുന്ന സമയത്ത് കുഴപ്പങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ആ അമ്മയ്ക്കും കുട്ടിക്കുമൊക്കെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവാം. മേ ബി ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പറ്റാതെയൊക്കെ എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസും കാര്യങ്ങളും ഉണ്ടായി അമ്മയും കുട്ടിയൊക്കെ മരണപ്പെടുന്നത് പണ്ട് മുതലൊക്കെ കേൾക്കുന്ന കാര്യങ്ങളാണ്. ഇന്നത്തെ കാലത്ത് ഇത്ര അഡ്വാൻസ് ആയിട്ട് നമ്മുടെ കാര്യങ്ങളൊക്കെ വളർന്നിട്ടും ടെക്നോളജി ഈ ലെവലിൽ എത്തിയിട്ടും ഒരു വിവരവും ബോധവും ഇല്ലാതെ ഇന്നും വീട്ടിൽ പ്രസവം എടുക്കുന്ന ടീംസിനെയാണ് എനിക്ക് മടൽ വെട്ടി അടിക്കാൻ തോന്നുന്നത്. സി, വീട്ടിൽ പ്രസവം എടുക്കുന്ന എല്ലാ പ്രസവവും സക്സസ് ആവണമെന്നില്ല. മറിച്ച് നമ്മൾ ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ എന്തെങ്കിലും ക്രിട്ടിക്കൽ സ്റ്റേജ് ഉണ്ടായാൽ കൂടി രക്ഷപ്പെടാനുള്ള ചാൻസ് കൂടുതലാണ്. മറിച്ച് വീട്ടിലെടുത്ത് എന്തെങ്കിലും അബദ്ധം പറ്റുകയോ എന്തെങ്കിലുമൊക്കെ വിഷയം ഉണ്ടായി കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അതുപോലും മനസ്സിലാക്കാൻ കഴിയാത്ത ബോധമില്ലാത്ത ആൾക്കാരാണല്ലോ ഇന്നും നമ്മുടെ നാട്ടിലുള്ളതെന്ന് ആലോചിക്കുമ്പോ സൂപ്പർ. ഞാനൊരു ന്യൂസ് കൊടുക്കാം.
വീട്ടിൽ വെച്ച് നടത്തിയ പ്രസവത്തിനിടെ യുവതി മരിച്ച സംഭവത്തിൽ കുടുംബാംഗങ്ങളെ പെരുമ്പാവൂർ പോലീസ് ചോദ്യം ചെയ്യുന്നു. മലപ്പുറം ചട്ടിപ്പറമ്പിൽ അസ്മയ്ക്കാണ് അഞ്ചാമത്തെ പ്രസവത്തിനിടെ ജീവൻ നഷ്ടമായത്.
മലപ്പുറം ചട്ടിപ്പറമ്പിൽ അസ്മ എന്ന് പറയുന്ന പെൺകുട്ടിയാണ് മരണപ്പെട്ടിട്ടുള്ളത്. വീട്ടിൽ വെച്ച് പ്രസവം എടുത്തതാണ്. ഇതിനു മുന്നേയും പ്രസവിച്ചിട്ടുണ്ട്, വീട്ടിൽ വെച്ചൊക്കെ എടുത്തിട്ടുണ്ട്. രണ്ടോ മൂന്നോ ഒക്കെ വീട്ടിൽ വെച്ച് എടുത്തായിരുന്നു. ഏതോ ഒരെണ്ണം ഹോസ്പിറ്റലിൽ എന്തോ കൊണ്ടുപോയെന്നാണ് പറയുന്നത്. എന്തായാലും വീട്ടിൽ വെച്ച് പ്രസവം എടുത്തതിനെ തുടർന്ന് ആ യുവതി മരണപ്പെട്ടു പോയിട്ടുണ്ട്. പ്രസവം എടുക്കുന്നതിനൊക്കെ മുന്നേ തന്നെ അവർക്ക് എന്തോ പഴയതുപോലെ അല്ല, എന്തോ വയറിനൊക്കെ ഇഷ്യൂസ് ഉണ്ട്, വേദന ഉണ്ടെന്നൊക്കെ അവർ പറയുന്നുണ്ടായിരുന്നാണ് പറയുന്നത്. എന്നിട്ട് പോലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാതെ ഞാൻ വീട്ടിൽ വെച്ചിട്ടേ ഉണ്ടാക്കത്തുള്ളൂ എന്ന് പറഞ്ഞ് ജയ് വിളിച്ചുകൊണ്ടിരുന്ന് അവസാനം ആ സ്ത്രീ മരണപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്. എന്തായാലും നാട്ടുകാർ പറയുന്നത് കേട്ടോക്കാം.
നാട്ടുകാരനാണ്, അയൽവാസിയാണ്. സംഭവം ഈ ബോഡിയായിട്ട് രാവിലെ നാട്ടിലിവിടെ വീട്ടിലെത്തുമ്പോഴാണ് ഇവിടെ ഉള്ളവരെല്ലാവരും തന്നെ അറിയുന്നത്. ഇന്നലെ വൈകിട്ട് ആറു മണിക്കെന്തോ പ്രസവം കഴിഞ്ഞിരിക്കുന്നതാണ്. രാത്രി ഒമ്പത് മണിയോട് കൂടിയിട്ടാണ് മരണം സംഭവിക്കുന്നത്. ഇതിൻ്റെ ഇടയിൽ ഇദ്ദേഹം ഈ പെൺകുട്ടിയുടെ വീട്ടുകാരോടോ ആരോടും തന്നെ ഈ പ്രസവിച്ച വിവരമോ അതല്ലെങ്കിൽ ഇങ്ങനെ ക്രിട്ടിക്കലായ സ്ഥിതിമോ മരിച്ച വിവരമോ പറയ പറയുണ്ടായില്ല. ആകെ അദ്ദേഹം ചെയ്ത അദ്ദേഹത്തിൻ്റെ ഒരു പെങ്ങളുടെ ഭർത്താവുണ്ട്, ആലപ്പുഴ എന്താണ് അദ്ദേഹത്തിൻ്റെ വീട്. അദ്ദേഹത്തോട് മാത്രം വിളിച്ചു പറഞ്ഞു. പക്ഷെ അദ്ദേഹം വീട്ടിൽ വിളിച്ച് പറയുന്ന സാഹചര്യം ഉണ്ടായില്ല. അവർ മരണം സംഭവിച്ചതിന് ശേഷം അവിടെ നിന്ന് ആംബുലൻസ് വിളിച്ചിട്ട് അവർ വീട്ടിൽ കൊന്നപ്പോഴാണ് അറിഞ്ഞത്.
അത്രേ ഉള്ളു, അത്രേ ഉള്ളു. സംഭവിച്ച കാര്യങ്ങളൊക്കെ പിടികിട്ടില്ല. നാട്ടുകാർ പറയുന്നതൊക്കെ കേട്ടല്ലോ. വീട്ടിൽ വെച്ച് ഉണ്ടാക്കിയതാണ്. അവസാനം ആ സ്ത്രീ അങ്ങ് മരണപ്പെട്ടു. ഇവനൊക്കെ എന്തിന്റെ കുന്തളിപ്പെന്ന് എനിക്കറിയത്തില്ല. ഇവന്റെ ഡീറ്റെയിൽ അടക്കം ഞാൻ കൊടുക്കാം. എനിക്ക് കുറച്ച് വശപ്പശകും ഇവനിലേക്കൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. അത് മുന്നോട്ട് ഈ വീഡിയോ കണ്ടുവരുമ്പോൾ നിങ്ങൾക്കും അത് മനസ്സിലാക്കാൻ സാധിക്കും. ഈ വീട്ടിൽ വെച്ച് പ്രസവം എടുക്കാൻ മുൻകൈ എടുത്ത് നിന്നൊരു വ്യക്തിയുടെ ഇന്റർവ്യൂ, അതായത് അവർക്ക് തന്നെ ചാനലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചാനലൊക്കെ ഞാൻ കൊടുക്കാം. അങ്ങയുടെ ചാനലിൽ വന്നിട്ടുള്ളൊരു വീഡിയോയുടെ ഭാഗം തന്നെ ഞാൻ കുറച്ചൊന്ന് കൊടുക്കാം. പറയുന്നത് നിങ്ങളൊന്ന് കേട്ട് നോക്ക്, ശ്രദ്ധിച്ച്.
എന്നോട് സ്വകാര്യത്തിൽ പറഞ്ഞ് കുട്ടീൻ്റെ തല പുറത്ത് ആ ഉണ്ട്, പ്രസവിച്ചിരിക്കണമെന്ന് തോന്നുന്നുണ്ട് പറഞ്ഞു.
വന്നിട്ടുണ്ട്.
ഞാൻ പിടിച്ച് വേഗം വണ്ടി വിളിക്കാൻ വേണ്ടി പറഞ്ഞ്. രണ്ടാമത്തെ അളിയൻ വണ്ടി വിളിച്ച് വേഗം പേട്ടയിലുണ്ടൊരു ഹോസ്പിറ്റൽ.
അതായത് വേദന ഉണ്ടായിരുന്നു എന്നാണ് ആ സ്ത്രീ പറഞ്ഞതെന്ന് പറയുന്നുണ്ട്. വേഗം വണ്ടി വിളിക്കണം പോണം എന്നൊക്കെ ഉള്ള രീതിയിൽ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവനൊക്കെ അവസാന കൈ വരെ വെച്ച് വീട്ടിൽ വെച്ച് നോക്കി അവസാനം ആ സ്ത്രീ മരണപ്പെടുകയാണ് ഉണ്ടായിട്ടുള്ളത്. ഇത്രയും വിവരമില്ലാത്തവർ ഇന്നും നമ്മുടെയൊക്കെ നാടുകളിൽ ജീവിച്ചിരിക്കുന്നു എന്ന് കാണുമ്പോഴാണ് എനിക്ക് വളരെയധികം പുച്ഛം തോന്നുന്നത്. ഇത്രയും വിവരവും ബോധവുമില്ലാത്ത ആൾക്കാരോ, എന്ത് കോപ്പിലെ പരിപാടികളാണ് ഇതൊക്കെ. ഇനി വേറൊരു നാട്ടുകാരൻ പറയുന്ന കേട്ടോക്കാം.
ഗ്രാമപഞ്ചായത്ത് അംഗം കൂടിയാണ്. കാരണം ഈ പഞ്ചായത്തിനൊക്കെ സ്വാഭാവികമായിട്ടും അറിയും, ആശാവർക്കർമാരൊക്കെ അറിയേണ്ടതാണ്. അവരെ ഒരിക്കലും ഇതിനു മുമ്പ് നാല് മക്കൾ വേറെയുമുണ്ട്.
അതെ, ഇതിന്റെ മുമ്പിലൂടെ നമ്മൾ പോകുമ്പോൾ ഈ പറഞ്ഞ ഇതിൽ പുറത്തേക്ക് അധികം ഇറങ്ങലില്ല. അപ്പോൾ സ്ത്രീ നമ്മളിത് ഇതുവരെ കണ്ടിട്ടില്ല. ഇവിടെ മൂപ്പര് ഇരിക്കുന്നത് കാണാം, ചില ദിവസങ്ങളിൽ കാണാം. അപ്പോൾ ആശാവർക്കറിനെ ബന്ധപ്പെട്ട് ഇങ്ങനെ ഗർഭിണിയാണല്ലോ മരിച്ച് മരിച്ചിട്ടുള്ളത് എന്നുള്ളതിൽ ആശാവർക്കറിനെ അപ്പോൾ ഇത് വിവരം അറിഞ്ഞേക്ക് വിളിച്ചിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് അറിയാമായിരുന്നു ഇതിൽ ഞാൻ ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു ജനുവരിയിൽ അവർ എൻക്വയറിക്ക് വന്നപ്പോൾ ഇങ്ങനെ ബെല്ലടിച്ചപ്പോൾ കുറേ ബെല്ലടിച്ചപ്പോൾ അവർ വാതിൽ തുറന്നാതെ ജനലിലൂടെയാണ് സംസാരിച്ചത് പറഞ്ഞു. സ്വാഭാവികമായിട്ടും ജനലിലൂടെ സംസാരിച്ചപ്പോൾ അതിലൊരു ക്വസ്റ്റ്യൻ ഉണ്ട്, ഗർഭിണിയാണോ എന്നുള്ളതിൽ. അപ്പോൾ ആശാ വർക്കർക്ക് ഗർഭിണി അല്ലാത്ത രീതിയിലാണ് അവർ ആൻസർ പറഞ്ഞിട്ടുള്ളത്. അവർ അങ്ങനെയാണ് അടയാളപ്പെടുത്തിയിട്ടുള്ളത്.
അതായത് ആശാ വർക്കർ ടീം ഇവരുടെ വീട്ടിൽ ഈ സെൻസസ് എടുക്കാൻ പോലെ വന്ന സമയത്ത് ഗർഭിണിയാണോ എന്ന് ചോദിച്ചപ്പോൾ അല്ല എന്ന് പറഞ്ഞു. എന്തിനാണ് ഈ ഗർഭിണിയായിട്ട് മറച്ചു വെക്കുന്നത്? എന്തിനാണ്? അതിന്റെ ഉദ്ദേശശുദ്ധി എനിക്ക് തോന്നുന്നത് ഈ വീട്ടിൽ വെച്ചിട്ട് പ്രസവം എടുക്കാം, ഹോസ്പിറ്റൽ ചെലവ് ലാഭിച്ചതായിരിക്കും. എന്തായാലും ഇപ്പൊ അടിപൊളിയായിട്ട് ലാഭിച്ചല്ലോ. ആ പെണ്ണും പോയി. ആദ്യത്തെ മൂന്നോ നാലോ പ്രസവം വീട്ടിൽ വെച്ച് എടുത്തു, ഒരെണ്ണം ഹോസ്പിറ്റലിൽ എങ്ങാണ്ട് എടുത്തെന്നും പറയുന്നുണ്ട്. ലാസ്റ്റ് ആ പെണ്ണിനെ കൊണ്ട് വീണ്ടും പ്രസവിപ്പിച്ച് ഈ ഉണ്ടാക്കാൻ കാണിക്കുന്ന ഒരു മിടുക്ക് ആ പെണ്ണിനെ ചികിത്സിക്കുന്ന സമയത്തും കൂടി കാണിക്കണം. കുറച്ച് പൈസ ചെലവാക്കണം, അല്ലാണ്ട് എല്ലാം പിടിക്ക് പിടിക്ക് ഇടയിൽ വെച്ചോണ്ടിരിക്കരുത്. എനിക്കിതൊക്കെയാണ് പറയാൻ. ഞാൻ പറഞ്ഞാൽ കൂടിപ്പോടെ എൻ്റെ നാക്കത്രയും ലെവലിൽ പോവും.
മൂന്ന് പ്രസവം വീട്ടിൽ തന്നെയാണ് നടന്നിട്ടുള്ളത്. അതിലൊരു പ്രസവം മാത്രമാണ് ഹോസ്പിറ്റലിൽ നടന്നുള്ളതായിട്ടാണ് അറിയുന്നത്.
ആ അതായത് ഞാൻ പറഞ്ഞ പോലെ മൂന്നെണ്ണം വീട്ടിൽ നടന്നു, ഒരെണ്ണം ഹോസ്പിറ്റലിൽ നടന്നു, അഞ്ചാമത്തത് മുഞ്ച് വീട്ടിൽ വെച്ച് നടത്തി ആ സ്ത്രീ ഉൾപ്പെടെ മരണപ്പെടുകയാണ് ഉണ്ടായിട്ടുള്ളത്. ഇവന്റെയൊക്കെ കുത്തിക്കഴപ്പ് അവിടെ അങ്ങ് തീർന്നു. എനിക്ക് മൊത്തത്തിൽ ആൾക്കാരുടെ അടുത്ത് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ദയവ് ചെയ്ത് ഇങ്ങനെ വീട്ടിലൊന്നും വെച്ചിട്ട് പ്രസവമൊന്നും എടുക്കരുത്. കുറച്ച് പൈസ ലാഭിക്കാൻ നോക്കുന്നതാണോ എന്നും എനിക്കറിയത്തില്ല. എന്താണ് ഇവന്റെയൊക്കെ ഉദ്ദേശശുദ്ധിയെന്ന് പിടികിട്ടുന്നതേ ഇല്ല.
ഇവർ മലപ്പുറത്താണ് ഇവർ താമസിക്കുന്നത്. ശരിക്കും ബേസിക്കലി ഇവർ ആലപ്പുഴ ആലപ്പുഴക്കാരാണ്. മലപ്പുറത്താണ് അദ്ദേഹം ഇപ്പോൾ വസിക്കുന്നത്. അവിടെ വാടകയ്ക്കാണ് താമസിക്കുന്നത്. പക്ഷേ വീട്ടുകാർക്കൊക്കെ അത് വലിയ സ്വാധീനമുള്ള ആൾക്കാരൊന്നുമല്ല. അവർ നിരന്തരം പറയുന്നുണ്ടെങ്കിൽ പോലും പക്ഷെ അവരത് കേൾക്കാനോ അത് ചെയ്യാനോ ഒന്നും കൂട്ടാക്കിയിട്ടില്ല.
ഇവർക്ക് സത്യം പറഞ്ഞാൽ ചുറ്റുപാട് അയൽവാസികളായിട്ടൊന്നും ഒരു ബന്ധവുമില്ല. ഇരുപത്തഞ്ച് മീറ്റർ തൊട്ടടുത്തുള്ള ആളുമായിട്ട് പോലും ഒരു പരിചയമില്ല. അയാൾക്ക് ഇയാളുടെ പേര് പോലും അറിഞ്ഞൂടാ, ഇയാളുടെ വീട്ടിൽ ആരുണ്ടെന്ന് അറിയത്തില്ല. ആകെ കാണുന്ന ജിമ്മിൽ പോകുന്ന സമയത്തെന്നൊക്കെ അദ്ദേഹവും പറയുന്നുണ്ട്. അങ്ങനെ വന്നൊരു ദുരൂഹത നിറഞ്ഞൊരു ജീവിതമാണ് ഇവർ ജീവിച്ചു പോകുന്നത്. ആലപ്പുഴയിൽ നിന്നും മലപ്പുറത്തേക്ക് വന്നിട്ട് താമസം മാറി ജീവിക്കുകയാണ്. ഇനി ആലപ്പുഴയിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടാണോ മലപ്പുറത്ത് വന്നതെന്നും അറിയത്തില്ല. എന്തായാലും ആ അയൽവാസികളുമായിട്ടുമൊന്നും ഒരു യോജിപ്പും ഇല്ലാണ്ട് അങ്ങ് ജീവിച്ചു പോവുകയാണ്. ഉദ്ദേശശുദ്ധി പിടികിട്ടുന്നില്ല. ആ വീടും പരിസരവും വീടിന്റെ അകമൊക്കെ നമുക്കൊന്ന് കണ്ടുനോക്കാം.
നമുക്ക് ഈ നാട്ടുകാരിൽ നിന്നൊക്കെ ലഭിക്കുന്ന വിവരം അനുസരിച്ച് ഇവർ ഇങ്ങോട്ട് വരുമ്പോൾ കാസർഗോഡ് ഒരു പള്ളിയിൽ ഈ സിറാജുദ്ദീൻ ജോലി ചെയ്യുകയായിരുന്നു എന്നാണ് ഈ നാട്ടുകാർക്ക് നൽകിയിരുന്ന വിവരം. അതിനുശേഷം ഈ നാട്ടുകാരുമായിട്ടൊന്നും തന്നെ വലിയ രീതിയിലുള്ള അടുപ്പമൊന്നും തന്നെ ഈ കുടുംബം പുലർത്തിയിരുന്നില്ല. ഇവർക്ക് നാല് മക്കളുണ്ട്. ഈ നാല് മക്കളും ഏതാണ്ട് വലിയ പ്രായവ്യത്യാസമൊന്നുമില്ലാത്ത ചെറിയ കുട്ടികളാണ്. ഒരു കുട്ടി മാത്രം ഒൻപതിൽ പഠിക്കുന്നു. ബാക്കി മൂന്ന് കുട്ടികളും വളരെ പ്രായവ്യത്യാസമില്ലാതെ രണ്ടാം ക്ലാസ്, എൽ കെ ജി, അതുപോലെ തീരെ പ്രായം കുറഞ്ഞൊരു കുഞ്ഞ്, അങ്ങനെ അധികം പ്രായവ്യത്യാസമൊന്നുമില്ലാത്ത നാല് മക്കളായിരുന്നു ഇവർ ഇവർക്കുണ്ടായിരുന്നത്. ആകപ്പാട് ഇവർ ഈ വീട്ടിൽ നിന്ന് വെളിയിലിറങ്ങുന്നത് തന്നെ ഈ യുവതി അസ്മ ഈ കുട്ടികളെ സ്കൂളിലാക്കുന്നതിനും മറ്റുമൊക്കെ ആയിട്ട് ഇവിടെ അടുത്ത് ഈ കുട്ടികളെ ബസ് കയറ്റി വിടുന്നതിനും മറ്റുമായിട്ട് എത്തിയിരുന്നു. ഇങ്ങനെ മാത്രമേ ഈ യുവതിയെ കണ്ടിരുന്നുള്ളൂ നാട്ടുകാർ തന്നെ. ഈ നാട്ടുകാർ പലപ്പോഴും ഇവരോട് ചോദിച്ചിരുന്നു, ഈ ഗർഭിണിയാണോ എന്ന് അങ്ങോട്ട് ചോദിച്ചപ്പോഴാണ് അതേ ഗർഭിണിയാണ്, എട്ട് മാസം ഗർഭിണിയാണെന്നൊക്കെ കഴിഞ്ഞ ദിവസം ഇവിടെ അടുത്തുള്ള ഒരു അയൽവാസിയോട് ചോദി അറിഞ്ഞ് പറഞ്ഞിരുന്നു.
തൊട്ടടുത്തുള്ള അയൽവാസി അടുത്ത ദിവസമാണ് അറിഞ്ഞത് എട്ട് മാസം ഈ അയൽവാസി ഗർഭിണിയാണെന്ന്. അവസ്ഥ ആലോചിച്ച് നോക്ക്. കെട്ടിയവൻ ഉണ്ടാക്കാൻ കാണിക്കുന്ന മിടുക്ക് പൊണ്ടാട്ടിയെ ചികിത്സിക്കാനും കൂടി കാണിക്കണം. ചികിത്സിക്കാൻ പൈസ ഇല്ലെങ്കിൽ ഉണ്ടാക്കാൻ നിൽക്കരുത്. ഞാൻ അതേ പറയത്തുള്ളൂ. നിനക്കൊക്കെ വീട്ടിൽ വെച്ചിട്ട് ഇങ്ങനെ പ്രസവം എടുത്ത് ഇത്രയും റിസ്കി ഫാക്ടറായിട്ട് എടുക്കുന്നത്, ഇത് ഒന്നുകിൽ ഇവൻ പൈസ ചെലവാക്കാൻ മടിക്കുന്നതായിരിക്കും, അല്ലെങ്കിൽ മതഭ്രാന്ത് പിടിച്ച് എന്തെങ്കിലും പരിപാടി കാണിക്കുന്നതായിരിക്കും. മതത്തിൽ അങ്ങനെ പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞെന്ന് എന്തെങ്കിലും ആയിരിക്കും, എനിക്ക് അറിയത്തില്ല. മേ ബി ഇവനൊക്കെ പോലെയുള്ള മാനസിക രോഗികളെ ആദ്യം കൊണ്ട് ചികിത്സിക്കണം. ഉണ്ടാക്കാൻ നടക്കുകയാണ്. എന്നാൽ പൊണ്ടാട്ടി ആശുപത്രി കൊണ്ട് ചികിത്സിക്കാനും വയ്യ. ഇവനെ പോലെ ഉള്ളവന്മാരെ നാട്ടുകാരൻ പറയുന്ന കേൾക്കാം.
അടുത്ത വീട്ടിലുള്ള ആളാണ്. തൊട്ടടുത്ത് ഒരു ഇരുപത്തഞ്ച് മീറ്റർ അപ്പുറത്താണ് എൻ്റെ വീട്. സത്യത്തിൽ ഈ അയൽവക്കത്തുള്ള ആർക്കും ഇയാളുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഇവിടെ എന്താണ് സംഭവിക്കുന്നത്, ഇവിടെ എന്താണ് നടക്കുന്നത്, ഇയാളെ ജോലി എന്താണ്, ഇതിനെക്കുറിച്ച് ആർക്കും ഒരു അറിവില്ല. ഇന്ന് മരണ വാർത്ത വരെ ഇപ്പോൾ എൻ്റെ സുഹൃത്ത് പിന്നെ ഇങ്ങനെ നിങ്ങളോട് പറഞ്ഞല്ലോ, ഈ പെരുമ്പാവൂർ പോലീസിൽ നിന്ന് വിളിക്കുന്ന സമയത്തും അല്ലെങ്കിൽ അതിൻ്റെ ഒരു മണിക്കൂർ മുമ്പാണ് ഇപ്പോൾ ഈ വാർത്തകളൊക്കെ ഉണ്ട്. ഈ സ്ത്രീകൾ ഈ സ്ത്രീ ഒരു പ്രഗ്നൻ്റ് ആണെന്നുള്ളതോ അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി എന്നുള്ളതോ ഇതൊന്നും നമ്മൾ എത്ര കുട്ടികളുണ്ടെന്ന് വരെയുള്ള വിവരങ്ങൾ ഇന്നാണ് നമ്മൾ അറിയേണ്ടത്.
ഈ നാട്ടുകാരുമായിട്ടൊരു ബന്ധമില്ല, തൊട്ടടുത്ത വീട്.
നാട്ടുകാർ ഒരു ബന്ധമില്ല. ഇപ്പൊ ഏത് ഏത് ഒരു വീടുകാർക്കും ഇയാൾ ആരാണ് എന്താണെന്ന് ഒന്നും അറിയില്ല. പക്ഷെ എന്നെ സമയത്തോളം ഇയാള് രാവിലെ ആറു മണിക്ക് ചട്ടിപ്പറമ്പ് ജിംനാസ്റ്റിക് പോലുണ്ട്, ജിമ്മില്. ആ സമയത്ത് ഞാനും പോലുണ്ട്. അവിടെ നിന്നാണ് ഞാൻ ആദ്യമായിട്ട് ഇയാളെ നേരിട്ട് കാണുന്നതിനെ. അയാളെ പേര് പോലും ഇന്ന് വരെ എനിക്കറിയില്ല. ഞാനെന്നിപ്പോ മറ്റേ ഈ വാർത്ത കേട്ടപ്പോഴാണ് ഇയാൾ പേര് വരാറുണ്ട്.
അദ്ദേഹം ഒരു ദുരൂഹ കഥാപാത്രമാണോ?
ദുരൂഹമായി ഞങ്ങൾക്ക് പറയാൻ കഴിയില്ല. പക്ഷെ നമ്മളാരും അങ്ങോട്ട് ബന്ധപ്പെടാൻ പോലില്ല. കാരണം ഇയാളാ ആ പ്രൊഫഷനോട് ആ രീതിനോട് നമുക്ക് പൊരുത്തപ്പെടാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ അങ്ങോട്ട് ബന്ധപ്പെടാനോ പരിചയപ്പെടാനൊന്നും പോവാറില്ല.
സത്യം പറഞ്ഞാൽ ഇരുപത്തഞ്ച് മീറ്റർ തൊട്ടടുത്തുള്ള അയൽവാസിയെ പോലും അറിയില്ല എന്ന് പറയുമ്പോൾ എനിക്ക് അറിഞ്ഞൂടാ ഇതെന്ത് സംഭവമാണെന്ന്. എന്തോ നല്ല ദുരൂഹത ഫീൽ ചെയ്യുന്നുണ്ട്. ഉള്ള കാര്യം പറയാം, അമ്മാതിരി ലെവലിലാണ് ഇരിക്കുന്നതും നിൽക്കുന്നതും പെരുമാറുന്നതും. നല്ല ആരോഗ്യം ഉണ്ടാക്കുന്നുണ്ട്, ജിമ്മിൽ പോകുന്നുണ്ട്, അത് കാണാനുമുണ്ട്, പിള്ളേരുണ്ടാക്കുന്നുമുണ്ട്. എന്നാൽ ഭാര്യയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ചികിത്സിക്കാൻ പറ്റത്തില്ല. കൊള്ളാം, അതിന്റെ കുത്തിക്കഴപ്പങ്ങ് തീർന്നു കിട്ടിയല്ലോ. ഇനി പോയി കിടന്ന് എന്തെങ്കിലുമൊക്കെ എണ്ണ് അഴി.
മടവൂർ കാഫില എന്നുള്ള ഒരു ചാനൽ, യൂട്യൂബ് ചാനൽ അയാൾ നടത്തുന്നുണ്ട്. അതൊരു മരിച്ചുപോയ ഒരാളെ കുറിച്ചുള്ള ഐതിഹ്യങ്ങൾ മറ്റുള്ള ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഇയാളെ ഇത്. അതിന് കുറെ വ്യൂവേഴ്സും സബ്സ്ക്രൈബേഴ്സും ഒക്കെ ഉണ്ട്. മനസ്സിലായി? അതാണ് ഞാൻ മെയിൻലി കണ്ടിട്ടുള്ളത്. പിന്നെ പറയുന്നത് കേൾക്കുക, പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളത്, ദുആ ചെയ്യുക, പ്രാർത്ഥിക്കുക, അതാണ് ഇയാളെ ഒരു വരുമാന മാർഗ്ഗമായിട്ട് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. ദൂരത്തുനിന്ന് നമ്മൾ നോക്കുമ്പോൾ മനസ്സിലായിട്ടുള്ള കാര്യമാണത്.
ഈ ഭാര്യയും കുട്ടികളെ ഒന്നും ആർക്കും അറിയില്ല. കാരണം ഈ ആശുപത്രിയിലേക്ക് ഗർഭിണിയാണെന്ന വിവരം ഇവിടെ ഉണ്ടായിരുന്ന ആശാവർക്കർ പോലും അറിഞ്ഞില്ല എന്ന് പറയുന്നു.
അല്ല, ഭാര്യയും കുട്ടികളും ഭാര്യയും കുട്ടികളും നമ്മൾ കാണലുണ്ട്. കാരണം കാണാനുള്ള ഒരു സാഹചര്യം എന്ന് പറഞ്ഞാൽ ഇയാൾ കുട്ടികൾ സ്കൂൾക്ക് വിടാൻ വേണ്ടിയിട്ട് ഈ വഴിയിൽ റോഡ് സൈഡിൽ നിൽക്കുന്ന സമയത്ത് നമ്മൾ കാണാറുണ്ട്. മറ്റുള്ള ഒരു കാര്യങ്ങൾ നമ്മൾ അന്വേഷിക്കാറുമില്ല, പിന്നെ നമ്മളോട് അറിയാനും സാധ്യതയില്ല.
യെസ്.
ഈ
സത്യം പറഞ്ഞാൽ നാട്ടുകാർക്ക് ഇങ്ങേരെ പറ്റിയൊന്നും അറിയത്തില്ല. ഇങ്ങേരെ ഒരു യൂട്യൂബ് ചാനലുണ്ട്, ആ വീഡിയോയിൽ മാത്രം ഇങ്ങേരെ കണ്ടിട്ടുണ്ട്. ചാനൽ ഞാൻ ഇവിടെ ഒന്ന് കൊടുക്കാം, അതിൽ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അല്ലാണ്ട് പ്രത്യേകിച്ച് ഇങ്ങേരെ പറ്റിയിട്ട് ഒരറിവ് ആർക്കുമില്ല. നാട്ടുകാർക്ക് നല്ലത് പറയാനുമില്ല, ചീത്ത പറയാനുമില്ല. അതിന് എന്തെങ്കിലും അറിയണ്ടേ, നല്ലതായാലും ചീത്തയായാലും എന്തെങ്കിലും അറിഞ്ഞാലല്ലേ പറയാൻ പറ്റത്തുള്ളൂ. ഇത് രണ്ടും പറയാനില്ല, ആ അവസ്ഥയാണ്. ഇങ്ങേർക്ക് ആരുമായിട്ടൊരു ബന്ധവുമില്ല, ഒന്നുമില്ല. പിന്നെ സ്വന്തം കാര്യം നോക്കി ജീവിക്കുന്ന ഒരു ക്യാരക്ടറാണെന്ന് തോന്നുന്നു. പക്ഷേ എനിക്ക് അങ്ങോട്ട് യോജിക്കാൻ പറ്റുന്നില്ല. എന്ത് കോപ്പിലെ പരിപാടിയാണ് ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്? മാനസികമായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ ദേവനൊക്കെ? അല്ലെങ്കിൽ ഈ കാലത്തുമൊക്കെ ഭാര്യ ഗർഭിണിയായിരിക്കുമ്പോൾ പ്രസവം എടുക്കുന്ന വീട്ടിൽ വെച്ചിട്ടാണോ? എനിക്ക് അറിയാൻ പാടില്ലാത്തതുകൊണ്ട് ചോദിക്കണ്ടേ. എനിക്ക് അറിഞ്ഞൂടാ ഇവന്റെയൊക്കെ ഉദ്ദേശശുദ്ധി എന്താണെന്ന്. ഇനി മതം കൊണ്ട് തലയ്ക്ക് ഭ്രാന്തായതാണോ, അല്ലെങ്കിൽ മാനസികമായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ഇനി പൈസ ചെലവാക്കാൻ മടിച്ചിട്ടാണോ? ഒരു പിടിയും കിട്ടുന്നില്ല. എന്തായാലും കൊള്ളാം, ഇങ്ങനെയുള്ള നാറികൾ ഇനിയും ഉടലെടുത്ത് വരാതിരിക്കട്ടെ. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ടും അതുപോലെ റീൽസ് ചെയ്യുന്ന ഗർഭിണികളെ പറ്റിയിട്ടും നിങ്ങളുടെ അഭിപ്രായം ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ഇടണം. ബൈ.